Hello friends, welcome to Nayans world. ഞാൻ ഇന്ന് ഓലമീൻ കുക്ക് ചെയ്യാൻ പോകുകയാണ്. ഇതാ ഓലമീന് വേണ്ട മസാല: ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ഇട്ട് പെരക്കി വെക്കണം. ഞാൻ ഇത് തട്ടിയിട്ട് പിന്നെ പെരക്കുക ചെയ്തേ. അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ഒരു മിക്സ് 15 മിനിറ്റ് വരെ വെക്കണം. അവ ഞാൻ അപ്പത്തേക്കും കുളിച്ചിട്ട് വരാം. ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴേക്കമ്മ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കപ്പം കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് സമയം ഇത് വേവും. പിന്നെ ചൂടാവുന്ന വരെ ആയിട്ട് പിന്നെ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഉലുവ, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില ഇട്ട് പിന്നെ നല്ലോണം ചൂടാക്കി എടുക്കാം. പിന്നെ ചൂടാക്കുമ്പോഴത്തേക്കും ഇപ്പോഴും ഒരു കാര്യം ഓർമ്മ വന്നേ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇട്ടിട്ട് തുടങ്ങിയപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. എന്റെ കയ്യിലും കാലിലും പിന്നെ മേലിലൊക്കെ പൊട്ടിത്തെറിച്ചു. ഞാൻ പിന്നെ വിടൂലല്ലോ, ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഇത് നന്നായി മൂത്ത ശേഷം പിന്നെ മുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടു. ഇത് നന്നായി മൂക്കുന്നവരെ വഴറ്റണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പണ്ട് പേസ്റ്റ് ആക്കിയിട്ടായിരുന്നു ഇടാറ്. ഇന്ന് പേസ്റ്റ് ആക്കിയിട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഇളക്കുമ്പം ഔ ഭയങ്കര പൊട്ടിത്തെറിക്കാം, മേല് ഫുള്ളും പൊട്ടി. പിന്നെ ഉള്ളി ഇടുക. മൂന്നുള്ളിയാണ് നമ്മൾ ഇവിടെ എടുത്തത്. മൂന്നുള്ളിയാകുമ്പോൾ ചെറുതായി വൃത്തിക്കരിഞ്ഞ് തന്നായിരുന്നു. പിന്നെ ഇതും പൊട്ടിത്തെറിക്കൂലെന്ന് ആരും പറയണ്ട. പിന്നെ ലോ ഫ്ലെയിമിൽ ഫയർ കുറച്ചിട്ട് പിന്നെ ഒരു 2 to 3 minute wait ചെയ്തു. ആ ഗ്യാപ്പിൽ അമ്മേനോട് വർത്തമാനം പറഞ്ഞ് കുരുത്തക്കേടൊക്കെ കളിക്കുമായിരുന്നേ. ഞാൻ ഡോറെമോന്റെ പൂച്ചേന്റെ ഒക്കെ പാട്ട് പാടി കളിക്കുമായിരുന്നു. ഉള്ളി വേവുന്ന ഒരു സമയമുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും കളിക്കാം, വെറുതെ തുള്ളി കളിക്കുക. ആ ഒരു ടൈമിൽ ഉള്ളി ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം തക്കാളി ഇടുക. 2 തക്കാളിയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഉള്ളീന്റെ കൂടെ മിക്സ് ചെയ്തതാ. എല്ലാം ഗ്രേവിക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയായി. പിന്നെ തക്കാളി ഉള്ളി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഇളക്കണേ. ഗായ്സ്, ഞങ്ങൾക്ക് മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വായിന്ന് വെള്ളം വരുന്നു. ഉള്ളിയും തക്കാളിയും ഏകദേശം സെറ്റായേ. പിന്നെ അതിൻ്റെ അകത്ത് പുളി, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കുക. ഈ മിക്സ് പിന്നെ നന്നായി ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അടച്ചു വെക്കണം കേട്ടോ. മീൻകറിക്ക് വേണ്ട അരപ്പുണ്ടാക്കുക. ആദ്യം വേണ്ടത് ഒരു പിടി തേങ്ങ, ഇച്ചിരി ജീരകം, പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഗ്രേവി, പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുക. എനിക്ക് അരയ്ക്കാൻ പേടിയാ, അമ്മ അരക്കുന്നേ. അമ്മ അരക്കാൻ പോയപ്പം ഞാൻ ഒരു പണി ചെയ്തേ. പിന്നെ ഇച്ചിരി ഫിഷ് മസാല എടുത്ത് പിന്നെ ഈ അല്ല, നേരത്തെ തേച്ച മസാലയിലേക്ക് ഇട്ടു. അതിൻ്റെ ടേസ്റ്റ് സീക്രട്ടാ. മസാല നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുമ്പം അമ്മ അരപ്പായിട്ട് വന്നു. ഞാൻ അരപ്പ് തൊട്ട് നോക്കിയപ്പം അരപ്പിന് ഭയങ്കര ചൂട്. ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മ ഇട്ട് തരുമോന്ന്. അമ്മ ഇട്ട് തന്നെ. എന്നിട്ട് ഇളക്കിയപ്പം മഞ്ഞ കളറായില്ലേ? ഇതാണ് സംഭവം. ഇനി ഓലമീൻ ഇട്ടു. നേരത്തെ മസാല തേച്ച് വെച്ചത് കൊണ്ട് പിന്നെ മീൻ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം ഇളക്കിയ ശേഷം പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ പിന്നെ ഒരു 5 മിനിറ്റ് പിന്നെ ഇത് അടച്ചു വെച്ചു. 5 മിനിറ്റ് ഞാൻ കളിക്കാൻ പോയിട്ട് വരാവേ. മീൻ തിളക്കുന്നുണ്ടോ നിങ്ങൾ നോക്കിക്കണേ. അപ്പം നമ്മൾ മീൻ കറി ഓപ്പൺ ചെയ്യുകയാണ്. നോക്കിയ നല്ല മണം. പിന്നെ ഉപ്പുണ്ടോ എരിവുണ്ടോ നോക്കാനായിട്ട് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. പിന്നെ ടേസ്റ്റ് ചെയ്തപ്പം ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഇത്, ഭയങ്കര ടേസ്റ്റാ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്കും ചെയ്യണം. പിന്നെ ഈ കറി നിങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യണം.